ചിരി നിർത്താൻ കഴിയാത്ത അവസ്ഥ. തെന്നിന്ത്യൻ താരസുന്ദരി anushka shettyയാണ് ചിരി നിർത്താൻ കഴിയാത്ത തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയത്. ചിരിയും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് അടുത്തിടെ നടി anushka shetty വെളിപ്പെടുത്തിയിരുന്നു. പത്തിരുപത് മിനിറ്റൊക്കെ തുടർച്ചയായി ചിരി വരുന്ന പ്രശ്നം മൂലം പലപ്പോഴും തനിക്ക് ഷൂട്ടിംഗ് ഇടയ്ക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഒരു അഭിമുഖത്തിൽ anushka പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ നടി laila-യും തനിക്ക് ഈ അസുഖമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ചിരി അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചാൽ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങുമെന്നും laila പറയുന്നു. പിതാമഹൻ എന്ന സിനിമയുടെ സെറ്റിലുണ്ടായ അനുഭവവും laila വ്യക്തമാക്കുന്നുണ്ട്. പിതാമഹൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരിക്കൽ വിക്രം ചലഞ്ച് ചെയ്തു. ഒരു മിനിറ്റ് ചിരിക്കാതിരിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. ചലഞ്ച് ഏറ്റെടുത്ത് ഞാൻ ചിരി അടക്കി പിടിച്ചു. മുപ്പത് സെക്കൻഡ് കഴിയും മുമ്പ് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മാത്രമല്ല, കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ചെയ്ത എന്റെ മേക്കപ്പ് എല്ലാം കണ്ണുനീരിൽ കുതിർന്ന് ഇല്ലാതായി. ചലഞ്ച് പൂർത്തിയാക്കും മുമ്പ് ഞാൻ ചിരിച്ചു പോയെന്നും laila പറഞ്ഞു. ഒരു വ്യക്തിയുടെ അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി ബന്ധമില്ലാത്ത അനിയന്ത്രിതമായ ചിരിയും കരച്ചിലുമാണ് ലാഫിംഗ് ഡിസീസിന്റെ പ്രധാന ലക്ഷണം. anushka-യ്ക്ക് ഇത് ചിരിയുടെ രൂപത്തിലാണ് പലപ്പോഴും വരാറുള്ളത്. കൃത്യമായ ചികിത്സാ പദ്ധതി ഈ രോഗത്തിന് ലഭ്യമല്ല. ആന്റി ഡിപ്രസന്റ് മരുന്നുകളും ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സ്വാധീനിക്കുന്ന മരുന്നുകളും കൊഗ്നേറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയുമൊക്കെ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. anushka-യുടെ laughing disease അന്ന് വലിയ രീതിയിൽ ആരാധകർ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോഴിതാ laila-യുടെ അഭിമുഖം വൈറലായതോടെ നടിക്കും anushka-യുടെ രോഗാവസ്ഥയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് laila. മുതൽവനിലൂടെയായിരുന്നു laila തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. മുൻനിര സംവിധായകർക്കൊപ്പം ചുരുങ്ങിയ സമയം കൊണ്ട് മലയാളത്തിലെ അടക്കം സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിക്കാൻ laila-യ്ക്ക് കഴിഞ്ഞു. laila എന്നാൽ കണ്ണുകൾ ഇറക്കിയടച്ച് പൊട്ടിച്ചിരിക്കുന്ന കുട്ടിത്തം നിറഞ്ഞ മുഖമാണ് പ്രേക്ഷക മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. ചിരിച്ച മുഖത്തോടെ അല്ലാതെ പൊതുവേദികളിൽ എവിടെയും നടി ഇതുവരെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ നടിയുടെ അഭിമുഖം വൈറലായതോടെ laughing disease ആരാധകർക്കിടയിൽ വീണ്ടും ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി ആറിലായിരുന്നു laila-യുടെ വിവാഹം. ഇറാനിയൻ വ്യവസായി മെഹ്ദി പെലിയെയാണ് നടി വിവാഹം ചെയ്തത്. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്. അജിത് ചിത്രമായ തിരുപ്പതിയിലായിരുന്നു ഏറ്റവും ഒടുവിൽ നടി അഭിനയിച്ചത്. പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷം താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർദാറിലൂടെ തമിഴിൽ തിരികെ എത്തി. കുടുംബ ചിത്രങ്ങൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ വഴി നടി ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. ആദി പിനിഷെട്ടി നായകനാകുന്ന ശബ്ദമാണ് laila-യുടെ ഏറ്റവും പുതിയ റിലീസ്. നടൻ വിജയുടെ ഗോട്ടാണ് അവസാനമായി laila അഭിനയിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമ.